നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ കുവൈറ്റിൽ സംഭവിച്ചിട്ടുള്ള വിഷമദ്യ ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ പുറത്തു വരുന്നത്. ഇരുപത്തിമൂന്ന് ആളുകളുടെ മരണമാണ് ഇപ്പോൾ കുവൈറ്റിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ മരണസംഖ്യ ഉയരുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പത്ത് പന്ത്രണ്ട് അത്ര ആളുകൾ മരിച്ചു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഇരുപത്തിമൂന്ന് ആളുകളുടെ മരണം സ്ഥിരീകരിച്ചു. അതിൽ മരിച്ചിട്ടുള്ള ഒരു മലയാളിയുടെ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയാണ്. അവിടെ വ്യാപകമായിട്ടുള്ള തിരച്ചിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വ്യാജ മദ്യമുണ്ടാക്കി ഭരണ സംവിധാനങ്ങളെയൊക്കെ തന്നെ കബളിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരിക്കുന്നത്. മരിച്ചവരെല്ലാം തന്നെ ഏഷ്യക്കാരാണ്. ചികിത്സയിൽ മലയാളികളുമുണ്ട്. രണ്ട് ദിവസം മുമ്പാണ് വിഷമദ്യ ദുരന്തം സംഭവിച്ച വാർത്ത പുറത്തു വരുന്നത്. അന്ന് എത്രത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടമായി, അതിൽ മലയാളികളുണ്ടോ, എത്രത്തോളം ആളുകൾ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. അതും മദ്യം പൂർണ്ണമായി നിരോധിച്ചിട്ടുള്ള ഒരു രാജ്യത്താണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഇരുപത്തിമൂന്നായി ഉയർന്നിരിക്കുകയാണ്. ദുരിതത്തിൽപ്പെട്ടവരുടെ എണ്ണം നൂറ്റി അറുപതായി. നൂറ്റി അറുപത് ആളുകളോളമാണ് ഇപ്പോൾ പല ആശുപത്രികളിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. അതിനാൽ തന്നെ അതിനാൽ തന്നെ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മരിച്ചവരെല്ലാം തന്നെ ഏഷ്യക്കാരാണ്. ചികിത്സയിലുള്ള പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഇപ്പോൾ അടിയന്തര ഡയാലിസിസും I C U, ventilator എന്നിവ വേണ്ടി വന്നുവെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ചികിത്സയിലുള്ളവരിൽ മലയാളികളുമുണ്ട്. ഇത്തരം ശീലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന മന്ത്രാലയം മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പ് പലപ്പോഴും നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതൽ വലിയ ആപത്തുകളാണ് ഇത്തരത്തിൽ അവിടെ വിളിച്ചു വരുത്തുന്നത്. കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ ഒരു കണ്ണൂർ സ്വദേശിയായ പി സച്ചിനും മരിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് വയസ്സാണ് പ്രായം. ഇന്നാണ് ആ വിശദാംശങ്ങൾ പുറത്തു വന്നത്. വളരെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ തന്നെ സജീവമായിരുന്ന സച്ചിൻ നാല് വർഷം മുമ്പാണ് കുവൈറ്റിലെത്തിയത്. സച്ചിന്റെ മരണം സംബന്ധിച്ച് കുടുംബാംഗങ്ങൾക്ക് വിവരം ലഭിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയതായി ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സച്ചിൻ സജീവമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് മെഥനോൾ കലർന്ന പാനീയങ്ങൾ കഴിച്ചതിന് പിന്നാലെ ദുരന്തമുണ്ടായത്. ഇരുപത്തിയൊന്ന് പേർക്ക് കാഴ്ച നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്നവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഈ ഒരു ദുരന്തത്തിന് കാരണമായിട്ടുള്ള ചില ആളുകളെ കസ്റ്റഡിയിലെടുത്തതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അനധികൃത മദ്യനിർമ്മാണവും വിൽപ്പനയുമായി ബന്ധമുള്ള ഏഷ്യക്കാരായ പ്രവാസികളാണ് കസ്റ്റഡിയിലുള്ളത്. ഇവർ ഏത് രാജ്യക്കാരാണ് എന്നതിനെ കുറിച്ചിട്ട് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. രാജ്യത്ത് അനധികൃത മദ്യനിർമ്മാണ കേന്ദ്രങ്ങൾക്കെതിരെ വിവരം ശേഖരിച്ച് നടപടി തുടങ്ങിയിരിക്കുകയാണ് കുവൈറ്റ് ഇപ്പോൾ. ഇതിന്റെ ഭാഗമായാണ് ജലീബ് അൽ ഷുയൂക്കിൽ നിന്നുൾപ്പെടെ പ്രവാസികളായ നടത്തിപ്പുകാർ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മദ്യനിരോധനം പൂർണ്ണമായും ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യമാണ് കുവൈറ്റ് എന്ന് പറയുന്നത്. അനധികൃതമായി മദ്യം നിർമ്മിക്കുന്നതിനെതിരെ കർശന നടപടികൾ അധികൃതർ പലപ്പോഴായി സ്വീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇവരുടെ നടപടികളൊന്ന് കുറയുന്ന സമയത്താണ് ഇത്തരത്തിൽ പല ആളുകളും തലപൊക്കി ഇത്തരത്തിലുള്ള അനധികൃതമായി മദ്യം ഉണ്ടാക്കുകയും അത് വിൽക്കുകയും ചെയ്യുന്നത്. അനധികൃത മദ്യനിർമ്മാണം കണ്ടെത്തുന്നതിനായി സുരക്ഷാ പരിശോധനകളും കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമാണ്. കഴിഞ്ഞ കുറെ നാളുകളായി വ്യാപക സുരക്ഷാ പരിശോധനയിൽ നിരവധി മദ്യനിർമ്മാണ കേന്ദ്രങ്ങളാണ് ആഭ്യന്തര മന്ത്രാലയം അടച്ചുപൂട്ടിയത്. അൻപത്തിരണ്ട് പേരാണ് ജൂലൈ ഇരുപത്തിനാലിന് മാത്രം ഇത്തരത്തിൽ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ പിടിയിലായിരിക്കുന്നത്. ഏതായാലും സച്ചിന്റെ ഒരു മലയാളി, കണ്ണൂർ സ്വദേശിയായിട്ടുള്ള സച്ചിൻ മാത്രമാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത് എന്നുള്ള വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ഇനിയും മലയാളികൾ ഉണ്ടോ, അത് ആരൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈ ഒരു വിഷമദ്യ ദുരന്തത്തിന്റെ വാർത്ത പുറത്തു വന്നപ്പോൾ കൂടുതൽ ആളുകളും വളരെ വിമർശിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അതിൽ ആളുകൾ പങ്കുവച്ചിട്ടുള്ള ചില കമന്റുകൾ വായിക്കാം. ചിലർ പറയും കടുത്ത ചൂടിൽ പണിയെടുത്ത് ക്ഷീണം കൊണ്ട് നന്നായി ഉറങ്ങാൻ വേണ്ടി കുടിച്ചതാവുമെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇതൊന്നും കുടിക്കാത്ത പല ആളുകളും ഇവിടെ പണിയെടുത്താണ് ജീവിക്കുന്നത്. ഇവിടെ ചൂടത്ത് കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് കൊടുത്ത് ആരൊക്കെയോ ചേർന്ന് എന്തൊക്കെയോ കലക്കി വാറ്റി കൊടുക്കുന്നു, എന്നിട്ട് അതും വാങ്ങി കുടിക്കുന്നവരെ പറഞ്ഞാൽ മതി എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കമന്റ്, ആ കുടുംബം എത്ര നാൾ നീറണം, മദ്യം ഒഴിവാക്കൂ സഹോദരങ്ങളെ, ഒരു നേട്ടവും ഗുണവും കുടിക്കുന്നവനില്ല, എല്ലാം അത് ഉണ്ടാക്കുന്നവന് മാത്രമാണ്. ഒരുപക്ഷെ ഉണ്ടാക്കുന്നവരത് കുടിക്കുകയെ പോലുമില്ല, അവർ തിന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കമന്റ്, മലയാളികളിൽ അറുപത് ശതമാനവും മദ്യത്തിന് അടിമകളാണ്, അതിൽ കൂടുതലും കുടുംബം തകർക്കുന്ന രീതിയിലുള്ള മദ്യപാനമാണ്. എല്ലാ ദിവസവും പണിക്ക് പോകും, കിട്ടുന്ന കാശിന് മുഴുവൻ കൂട്ടുചേർന്ന് മദ്യം വാങ്ങി കുടിച്ചിട്ട് നാല് കാലയിൽ വീട്ടിലെത്തും, പിന്നെ അവിടെ തല്ലും ബഹളവുമാണ്. സ്ത്രീകൾ തൊഴിലെടുത്താണ് മിക്ക വീടുകളും കഴിയുന്നത്. മദ്യപാനം കാരണം നശിച്ച നൂറിലധികം ആളുകളെ ഈ കമന്റ് ഇട്ട ആൾ പറയാണ്, എന്റെ വീടിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യപാനികൾ ഉള്ളത് തന്റെ ജില്ലയിലാണെന്നും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ മദ്യം ഒരു സാമൂഹ്യ വിപത്തായി കണ്ടാണ് അത് നിരോധിച്ചത് എന്നാണ് കമന്റ് ഇട്ടൊരു വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരു കമന്റ്, എന്തുണ്ടായിട്ടും എന്താ, മറുനാട്ടിൽ പോയാൽ അവിടുത്തെ നിയമവ്യവസ്ഥ പാലിക്കണം. ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു കമന്റ് ഇടുന്നത് അനുചിതമാണെന്നറിയാം, എന്നാലും മറ്റു രാജ്യക്കാരുടെ ഇടയിൽ ഇന്ത്യക്കാർ ഇതുപോലെയാണെന്ന ധാരണയാണ്. കുറച്ചു മുമ്പ് ലോൺ എടുത്ത് മുങ്ങി ഇന്ത്യക്കാരുടെ ചർച്ചയായിരുന്നു ഇവിടെ. ജീവിക്കാൻ വന്നാൽ നേരെ ചൊവ്വെ ജീവിക്കാൻ നോക്കണം, ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ്, ഹൈന്ദവനായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഗൾഫിൽ പറഞ്ഞയക്കുന്നത് അവർ അവിടെ നല്ല രീതിയിൽ ജീവിച്ച് പണമുണ്ടാക്കി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. രക്ഷിതാക്കളുടെ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ പിഴ ഇങ്ങനെയാണ്. നമ്മുടെ നാടും രാജ്യവും വിട്ടു പുറത്തു പോകുമ്പോൾ അത് ഏത് രാജ്യമായാലും ഗൾഫായാലും ശ്രീലങ്കയായാലും നേപ്പാളായാലും നമ്മുടെ കുടുംബത്തെയും മറ്റും ഓർത്ത് അവിടെ ജീവിക്കണം, രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് ജോലി ചെയ്യുക. ആദരാ ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് ചുറ്റുമാണെങ്കിൽ തന്നെ നമുക്ക് നിരവധി മദ്യം മൂലം ഇത്തരത്തിൽ മദ്യപാനികളായിട്ടുള്ള പല ആളുകളുള്ള കുടുംബങ്ങളുണ്ട്. അതുമൂലം അവരുടെ കുടുംബം നശിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഏതായാലും ഇത്തരത്തിൽ മറ്റുള്ള രാജ്യത്ത് പോയിട്ട് അവിടെ ഒരു നിയമമുണ്ട്, അവിടെ അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ കടുത്ത പിഴയൊക്കെ തന്നെ ചുമത്തുന്നതാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കും. ഇത് കാരണം ഒരുപക്ഷെ അവിടെ നല്ല രീതിയിൽ കുടുംബമായി അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന പ്രവാസികൾക്ക് കൂടിയാണ് അതിൻ്റെ ഒരു നാണക്കേട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി കുവൈറ്റിലാണെങ്കിൽ മദ്യത്തിന് സമ്പൂർണ്ണ നിരോധനമുള്ള ഒരു രാജ്യമാണ്. മദ്യം ഉണ്ടാക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതൊക്കെ തന്നെ ആ രാജ്യത്ത് ശിക്ഷാർഹമാണ്. എങ്കിലും മദ്യം അവിടെ വളരെ സുലഭമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാരുടെ കൈകളിലൊക്കെ തന്നെ അവിടെ മദ്യം എത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കേരളത്തിൽ ഒന്നാം തീയതിയെങ്കിലും ഒഴിവുണ്ടെങ്കിൽ ഇവിടെ, അതായത് ഈ കുവൈറ്റിലെ എല്ലാ ദിവസവും ആവശ്യക്കാരെ തേടി മദ്യം എത്തുമെന്നാണ് പറയുന്നത്. മദ്യമെന്ന് പറഞ്ഞാൽ വാറ്റ് അഥവാ ഈ പട്ടച്ചാരായം എന്നൊക്കെ നാടൻ ഭാഷയിൽ ആളുകൾ പറയും. കുറച്ചധികം പണം മുടക്കാനുണ്ടെങ്കിൽ കളർ മദ്യം തന്നെ കിട്ടും. അതായത് കളർ മദ്യം എന്നാൽ ഈ വിദേശ ബ്രാൻഡ് മദ്യം നിരോധിച്ചിട്ടും നിയമം കടുപ്പിച്ചിട്ടും പല രീതിയിൽ പല വഴികളിലൂടെ അവിടെ മദ്യം ലഭിക്കും. ഇതിനൊക്കെ എങ്ങനെ ഇത് ഇവർക്ക് കൈകളിൽ എത്തുന്നു എന്നുള്ളതിന് ഉത്തരവും വളരെ ലളിതമാണ്. കുടിൽ വ്യവസായം പോലെയാണ് ഇത്തരത്തിൽ പല ആളുകളും ഈ ഒരു ചാരായം വാറ്റ് നടത്തുന്നത്. ഈ ഫ്ളാറ്റുകളിൽ പ്രഷർ കുക്കറുകളിൽ മദ്യം നുരഞ്ഞു പൊന്തുകയാണ്. അതാണ് ആവശ്യക്കാരെ തേടിയെത്തുന്നത്. മദ്യമുണ്ടാക്കുന്നവരിൽ ഇന്ത്യക്കാരും മലയാളികളും ഉണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തു വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പതിവുകാർക്ക് മദ്യം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നവരെ രീതികൾ അവിടെയുണ്ട്. അപരിചിതർക്ക് പക്ഷേ കൊടുക്കില്ല. പരിചയപ്പെട്ട ഒരു ബന്ധം സ്ഥാപിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ നേരിട്ടെത്തി മദ്യം വാങ്ങണമെന്നാണ് ഒരു മാധ്യമത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. നാലും അഞ്ചും കുവൈറ്റ് ദിനാറാണ് അവിടെ മദ്യവില. ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടിയാൽ ഒരു ലിറ്റർ ചാരായത്തിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽ ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് എന്നാണ് പറയപ്പെടുന്നത്. നാട്ടിലെ പതിവ് ഇത്തരത്തിലുള്ള കുടിക്കാർ ജോലി തേടി കുവൈറ്റിലെത്തുമ്പോഴാണ് ഈ മദ്യത്തിന്റെ ലഭ്യത കുറവ് മനസ്സിലായത്. മദ്യമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവർ ഇത്തരത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഫ്ളാറ്റുകളിലോ മുറികളിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വാറ്റി തുടങ്ങുകയും ഇത് പിന്നീട് വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാപിക്കുന്നതും.